അതിനെ ബേസ് ചെയ്തൊരു സ്റ്റോറിയാണ്. Actually based on real incidents. Inspire मैं इंस्पायर किया था ऐसा, तो इधर एक डिस्ट्रिक्ट में, केरला डिस्ट्रिक्ट में, सॉरी सॉरी सॉरी, आपका फेस में देखा तो मैं हिंदी इंग्लिश आता है सीधी, लेकिन ഓക്കെ. അപ്പം മലയാളം ഇപ്പം ഇങ്ങനൊരു സിനിമയെക്കുറിച്ചൊരു ആക്ഷൻ മൂവി എടുക്കുന്നതിനെ കുറിച്ചിട്ട് സത്യത്തിൽ ഇപ്പം ഇന്ന് നിങ്ങൾ ഈ കണ്ട സോങ് ഉണ്ടല്ലോ, അത് ശരിക്കും എൻ്റെ ഒരു സോളാണ്. Because ഞാൻ ഇതുപോലൊരു സോങ്, ശ്രീനാഥ് ഭാസിയുടെ ഒരു സോങ് ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു സ്പാർക്ക്, ഒരു വിഷ്വലാണ് ഇപ്പോൾ അതിനകത്ത് ആദ്യം നിങ്ങൾ കണ്ടത്. അതായത് ഭാസി അവിടെ ഇരിക്കുന്നു. ഈ നായികയെന്ന് എനിക്കറിയില്ല, ഭാസി മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഭാസി ബീച്ചിലിരിക്കുന്നു, ഒരു പെൺകുട്ടി നടന്നു വരുന്നു. I am sorry. അപ്പോൾ അവിടെ ഈ പെൺകുട്ടിയായിട്ട് ഇയാൾ ബൈക്കിൽ പോകുന്നു. അപ്പോൾ ആരോ ഒരാൾ ഒരു ടാറ്റാ സുമോയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, അയാൾ എന്തൊക്കെയോ സംസാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എന്താണ് സംഭവം എനിക്കറിയില്ല. ആക്ച്വലി ഇതെന്താ എൻ്റെ മനസ്സിലങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് ബേസ് തന്നെയാണ് ഈ സ്റ്റോറി അല്ലേ. ഈ സോങ് ഞാൻ പറഞ്ഞപ്പോഴും രഞ്ജിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സോങ് ആയിരിക്കണം കമ്പൽസറി. അതിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു വിഷ്വല് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈപ്പിൽ നടന്ന ഒരു സംഭവം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട, ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ചെറായിലാണ്. വൈപ്പിൽ ചെറായി എന്ന് പറഞ്ഞ ആ ഒരു തീരദേശ ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട കുറച്ച് എന്താ പറയുക, SSLCക്കൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരെ ലൈനടിക്കാനായിട്ട് വരുന്ന ഒരു ചേട്ടനുണ്ട്, ബൈജു എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പുള്ളിയുടെ അടുത്ത് ഒരു സ്ട്രഗിളിന് തീരുമാനമെടുത്തു. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പെൺകുട്ടിയാണ് ഇയാൾ പ്രണയിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹമാണ് മുനമ്പത്തെ കൃഷ്ണൻ്റെ അനുജൻ ബൈജു. ഇവരെന്ന് പറഞ്ഞാൽ വമ്പൻ ടീമാണ്. അവരോട് സംസാരിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ കയറി പ്രശ്നം അടിയുണ്ടാകും, ഭയങ്കര ബഹളമാണ്, വലിയ ടീമാണ്, ഗുണ്ടകളാണെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരാഴ്ചന് ശേഷമാണ് അഭിലാഷ് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ പരിചയപ്പെടുന്നത്. ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ